ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ ഭാഗമായിട്ട് നമ്മളത് മൂന്നാമത്തെ ഒരു അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണുന്ന വലിയ പ്ലാന്റ്സിലുള്ള ചെടികളുടെ എല്ലാം 200, 230 രൂപകളുടെ പുതിയ വെറൈറ്റീസാണ് കേട്ടോ ഈ ഒരാഴ്ചയിൽ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം സിംഗിൾ പെറ്റൽസാണ്. നമ്മൾ കഴിഞ്ഞ തവണ സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും മിക്സ് ചെയ്തിട്ടായിരുന്നു സെയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നത് സിംഗിൾ പെറ്റലിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു ഡിലേ വന്നു അഡീനിയം എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ സെയിൽ വീഡിയോ വീണ്ടും വൈകിപ്പോയത്. നമ്മൾ കഴിഞ്ഞ രണ്ട് സെറ്റ് അഡീനിയത്തിന്റെ സെയിൽ കഴിഞ്ഞതോട് കൂടിയിട്ട് കുറച്ച് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെയിലും കൂടി നടന്നു വരികയാണ്. അപ്പോൾ പുതിയ ഡെൻഡ്രോബിയം സീഡ്ലിങ്സൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം അത്യാവശ്യം നല്ല വലിയ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ അവസാനം പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, റേറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നൊന്നും ഇറക്കിയ പ്ലാന്റ്സ് അല്ല, ഇത് നമ്മുടെ നാട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള പൂക്കളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഒരു ചെറിയ തൈകൾ നമ്മൾ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ അടുത്തൊരു വേനൽക്കാലം വരുമ്പോഴേക്കും ഇതേ വലുപ്പത്തിൽ നിങ്ങളുടെ എല്ലാ ഉദ്യാനങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കും കേട്ടോ. അത് നമ്മൾ ഗ്യാരണ്ടി പറയണം. നമ്മൾ തൈകളാണ് തരുന്നതെന്ന് വെച്ചാലും അതിനകത്ത് ഫ്ലവർ വന്ന ചെടികൾ തന്നെയാണ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇത് എത്ര വർഷം പ്രായമായതാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് 1.5 വർഷത്തിൻ്റെ മേലെ പ്രായമുള്ള ചെടികളാണ് കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം രണ്ട് വീഡിയോയ്ക്ക് ശേഷവും ഒരുപാട് എൻക്വയറീസ് വന്നു. പക്ഷെ നമുക്ക് അവർക്ക് പ്ലാന്റ്സ് കൊടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തവണ സ്റ്റോക്ക് വന്നപ്പോൾ കഴിഞ്ഞ തവണത്തെ എൻക്വയറീസിന് നമ്മൾ റിപ്ലൈ കൊടുക്കുകയും അവരുടെ ബുക്കിംഗ് എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ യൂട്യൂബിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വന്ന ചെടികളായതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം കൂടി പറയുകയാണ്. ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അടിഭാഗത്തു നിന്നും പുതിയ ബ്രാഞ്ചസ് വരുമ്പോൾ നമ്മൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ കുറച്ച് സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മൾ കാണുന്ന ചെടികൾക്കെല്ലാം ഇതേപോലെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കൂടുതലും പാക്കിങ്ങിനകത്തിരുന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്താനുള്ള ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ചെടികൾക്ക് നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടൊരു സമയമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ നിങ്ങളത് ഒന്ന് നോക്കി ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ കൈകളിൽ നിന്ന് എന്നല്ല, എവിടെ നിന്ന് നിങ്ങൾ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയംസ് എടുക്കുമ്പോഴും ഒന്ന് നോക്കണം. ആ ഗ്രാഫ്റ്റിൻ്റെ താഴെ നിന്ന് വരുന്ന ഭാഗം വേറെ ചെടിയുടെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ കുറച്ച് സാഫ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാട്സപ്പ് വഴി അത്യാവശ്യം നല്ല രീതിയിൽ ബുക്കിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണയും നമ്മൾ 5000 പ്ലാന്റ്സ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കാം. അതല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ ഫോട്ടോസും റേറ്റും കൂടിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. പിന്നെ അത്യാവശ്യം നല്ല മഴയൊക്കെയുള്ള സമയം ആയി തുടങ്ങിയല്ലേ, എന്നിരുന്നാലും നമുക്ക് അഡീനിയം വാങ്ങി വെക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നേരിട്ട് അഡീനിയത്തിലേക്ക് നല്ല രീതിയിൽ മഴ കിട്ടാത്ത ഒരു ഭാഗത്തേക്ക് നമുക്കിത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് ആട്ടിൻ കാഷ്ടോ അതല്ലെങ്കിൽ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 1.5-2 മാസം കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ചെടി വളർന്നു വരും കേട്ടോ. അടുത്തൊരു വേനൽക്കാലം വരുമ്പോഴേക്കും നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഇതേപോലെ അഡീനിയം പൂത്തുലഞ്ഞു നിൽക്കും. കഴിഞ്ഞ 2 തവണയും നമ്മൾ ഒരുപാട് വെറൈറ്റീസിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലായിരുന്നു പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ ഒരു 6-7 വെറൈറ്റീസിൽ കൂടുതൽ ക്വാണ്ടിറ്റീസ് വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റ്സ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന അഡീനിയം സുന്ദരികളെയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നല്ല മഴയാണ്, നമുക്കിത് മാറ്റി വെക്കാനായിട്ട് മറ്റിടങ്ങളൊന്നുമില്ല, അപ്പോൾ എന്താ ചെയ്യണ്ടേന്ന്. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നല്ല ടാർപ്പായ വാങ്ങിച്ചിട്ട് കെട്ടാൻ പറ്റുവാണെങ്കിൽ കുറച്ച് ഭാഗത്ത് ഒരു ടാർപ്പായ വാങ്ങിച്ചിട്ട് അത്യാവശ്യം വലിയൊരു ടാർപ്പായ വാങ്ങിച്ചിട്ട് ഒന്ന് വലിച്ചു കെട്ടുക. എന്നിട്ട് അതിൻ്റെ ചുവട്ടിൽ വെച്ചോളൂ, യാതൊരു പ്രശ്നവും വരില്ല. സൈഡിൽ കൂടെ കിട്ടുന്ന വെള്ളമൊക്കെ കുറച്ചൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. നേരെ നമുക്ക് കുത്തനെ ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളം വന്ന് വീഴുന്നതാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇനി അതല്ലാതെ നമ്മുടെ വീട്ടിൽ ഷീറ്റിൻ്റെ അടിഭാഗത്തോ അല്ലെങ്കിൽ കാർ പോർച്ച് അങ്ങനെ സൈഡുകളിലൊക്കെ നമുക്ക് ഈ അടീനിയത്തെ ഈ മഴക്കാലം മുഴുവൻ സംരക്ഷിക്കാനായിട്ട് കഴിയും കേട്ടോ.
അപ്പോൾ ഇത്തരം വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് ചോദിക്കുന്നവരുണ്ട്. വലിയ പ്ലാന്റ്സിന് 800 രൂപ മുതൽ അങ്ങോട്ട് മേലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റ്സ് നമ്മൾ കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ഒരു 3-4 മാസം ആകുമ്പോഴേക്കും ഇതേ രീതിയിലൊക്കെ എത്തിപ്പെടും. അപ്പോൾ ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.